മാറ്റിയോ മറിച്ചോ കൂട്ടിയോ കുറച്ചോ പറയണ്ട.
അത് ഉൾക്കൊള്ളണോ വേണ്ടെന്നുള്ളത് നിന്റെ വ്യക്തിപരമായ കാര്യമാണ്.
അത് നിന്റെ താല്പര്യമാണ്.
മനസ്സിലായി, മനസ്സിലായി, കാര്യം മനസ്സിലായി, മനസ്സിലായി.
രാവിലെ മുതൽ ജാസ്മിൻ വളരെ നൈസായിട്ട് സായിയെ പ്രവോക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ബിഗ് ബോസ് ഹൗസിലെ നല്ല ഒന്നാം തരം സേഫ് ഗെയിമറാണ് സായി. സായി വന്നപ്പോഴേ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ ഗെയിം കളിക്കാൻ വന്നതല്ല, ടൈറ്റിൽ വിന്നറാകാൻ വന്നതല്ല, ഞാനൊരു മനുഷ്യനാകാൻ വന്നതാണെന്ന്. അതുകൊണ്ട് തന്നെ സായി വളരെ സേഫായിട്ട് ആരെയും പ്രൊവോക്ക് ചെയ്യാതെ ആരെയും ഹർട്ട് ചെയ്യാതെ വളരെ ഒരു മൈൻഡ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. രാവിലത്തെ സായിയുടെ ഒരു സംസാരത്തിൽ നിന്ന് സായിയുടെ ഈ ഫേക്ക് ഗെയിം നമുക്ക് മനസ്സിലായി. സായി അഭിഷേകിനോട് പറയുന്നുണ്ട്, ഞാൻ കഴിഞ്ഞ ആഴ്ച നോമിനേഷനിൽ വരാതിരിക്കാൻ പല കളികളും കളിച്ചു. എനിക്ക് തോന്നുന്നത് പ്രേക്ഷകർക്ക് പുറത്തുള്ള സായി ഒറിജിനലായിട്ടും അകത്ത് വന്നതിന് ശേഷം ഫേക്കായിട്ടുമാണ് തോന്നുന്നത്. കാരണം തൻ്റെ ഇമേജ് കോൺഷ്യൻസ് കാത്തു സംരക്ഷിക്കാൻ വേണ്ടി സായി ഒരുപാട് പാടുപെടുന്നുണ്ട് അകത്ത്. ഇവിടെ മറ്റ് കണ്ടസ്റ്റൻറ്റുകളൊന്നും സായിയെ പ്രൊവോക്ക് ചെയ്യാത്തത് അവർ തന്നെ ലൈവിൽ പറയുന്നുണ്ട്, സായിക്ക് പുറത്ത് വലിയൊരു ഫാൻ ബേസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ സായിക്ക് വലിയ വോട്ടുകൾ ലഭിക്കും. സായിക്കെതിരെ സംസാരിച്ച് കഴിഞ്ഞാൽ സംസാരിക്കുന്നവർ നെഗറ്റീവായി പോകുമെന്നുള്ളൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിജോയും അർജുനും അഭിഷേകും ഒന്നും സായിക്കെതിരെ ഒരു ഗെയിം കളിക്കാൻ തയ്യാറാവാത്തത്. പക്ഷേ ഒരു ഇമേജ് കോൺഷ്യൻസും ഇല്ലാത്ത ജാസ്മിൻ സായിയെ പ്രൊവോക്ക് ചെയ്യാനുള്ള മാക്സിമം ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ സായി അവിടെ നിന്നെല്ലാം വഴുതി മാറുകയാണ്. ജാസ്മിൻ സായിക്കെതിരെ ഉയർത്തിയിരിക്കുന്ന പ്രസ്താവന, സായി ഇവിടെ മറ്റ് കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഷുഗർ കോട്ടിംഗ് നടത്തിയാണ് രക്ഷപ്പെടുന്നതെന്നാണ് പറയുന്നത്. സായിയോട് ജാസ്മിൻ സംസാരിക്കുമ്പം സാധാരണ നിലയിലുള്ള ജാസ്മിൻ്റെ ആ ഹൈപ്പർ ലെവലിലേക്ക് പോകുന്നില്ല, വളരെ സൗമ്യമായിട്ടാണ് ചോദിക്കുന്നത്. പക്ഷേ നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്താൽ പ്രൊവോക്കഡ് ആവാത്ത ഒരു മനുഷ്യനും ഈ ലോകത്തില്ല. സായിയെ പ്രൊവോക്ക് ചെയ്യാൻ ഒരു കണ്ടസ്റ്റൻറ്റുകളും തയ്യാറാവുന്നില്ല. പക്ഷേ എന്തായാലും ജാസ്മിൻ ആ ഒരു ഗെയിം മനസ്സിൽ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഈ വീക്കിൽ തന്നെ സായി എക്സ്പോസ്ഡ് ആവും തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പക്ഷേ സായി ഒരു കാര്യം ചെയ്തു വെച്ചിട്ടുണ്ട്. ബിഗ് ബോസ് സീസൺ സെവനൊക്കെ നടക്കുമ്പോൾ ഇനിയും വരും തലമുറകൾക്ക് സായി വലിയൊരു പാഠമാണ്. സേഫ് ഗെയിം കളിച്ച് എങ്ങനെ നൂറ് ദിവസം പിടിച്ചു നിൽക്കാമെന്നുള്ള വലിയൊരു പാഠം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗെയിം കണ്ട് വരും തലമുറകൾ വഴിതെറ്റാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.